മകൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ മകന്റെ പിതാവിനാണ് ആ കുട്ടിയുടെ പരിപൂർണമായ ഉത്തരവാദിത്വം എന്നുള്ളതാണല്ലോ. ഇനി പക്ഷെ നമ്മുടെ കുടുംബ സംവിധാനത്തിനകത്ത് ഉപ്പ മരണപ്പെട്ടു, ഉമ്മയുടെ പിന്നെ കുട്ടി ആശ്രയിക്കുന്ന ഉമ്മയാണ്.
അതെ അതെ.
ഉമ്മയുടെ നടക്കുന്നത്
സിംഗിൾ പാരന്റിംഗ് ആണ് പിന്നെ നടക്കുന്നത്.
ഉമ്മയ്ക്ക് ഇല്ലല്ലോ അല്ലേ ഇസ്ലാമികമായിട്ട്?
കുടുംബ ഇല്ല, സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്തം വരെ ഉമ്മ നിർവഹിക്കാൻ, സുരക്ഷിതത്വവും സാമ്പത്തിക ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടവർ പിതാവിന്റെ കുടുംബമായിരുന്നു.
ബന്ധുക്കളാണ്. അതെ, ഏറ്റവും അടുത്ത ആളുകള്.
പിതാവിന്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിർബന്ധമായും പിതാവിന്റെ ഉപ്പാക്കാണ് ആ ബാധ്യതയുള്ളത്.
ശരിക്കും സമൂഹത്തിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു പ്രാക്ടീസാണ് അത് തീർച്ചയായിട്ടും.
പ്രാക്ടീസാണ്. ഈ ഉമ്മ പിന്നീട് എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് ഈ കുഞ്ഞുങ്ങളെ സിംഗിൾ പാരന്റിങ്ങിലേക്ക് നയിക്കപ്പെടുകയാണ്.
അതെ. ഉം.
എന്നിട്ടാണ് നമ്മൾ പിന്നെ പറയുന്നത് ആദ്യമേ ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രയാസം ഉണ്ടായിരുന്നില്ല.
അതെ, അവിടെയാണ് ഫിനാൻഷ്യലി എംപവേർഡ് ആയിരിക്കണം നിങ്ങൾ എന്ന് പറയാൻ കാരണം.
അതായത് അവിടെ സാമ്പത്തിക ഉത്തരവാദിത്തം നമ്മൾ എംപവേർഡ് ആയിരിക്കണം എന്നുള്ളൊരു സൊല്യൂഷനിലേക്ക് എത്തുകയാണ്. അതായത് യഥാർത്ഥ സൊല്യൂഷൻ അപ്പുറത്തുണ്ട്.
അതെ അതെ.
അതിനെ പരിരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട ആളുകളെ പിന്നെ ആ ഉത്തരവാദിത്തം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് വീണ്ടും അരക്ഷിതരാക്കപ്പെട്ട ആളുകൾക്ക് ഉത്തരവാദിത്തം നൽകുക.
പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് പെണ്ണിനാണ് പിന്നെയും ആ ബേർഡൻ വരുന്നത്.
എന്നിട്ട് പഴി പറയുന്നത് ഞാൻ ഇത്രയും കാലം വീട്ടിനകത്ത് നിന്ന് ഭർത്താവിനെയും കുട്ടികളെയും പരിപാലിച്ച് നിന്നു, വല്ല ജോലിക്കും പോയാൽ മതിയായിരുന്നു, അന്ന് തന്നെ ജോലി നേടിയിരുന്നെങ്കിൽ ഞാൻ എനിക്ക് സ്മൂത്തായിട്ട് ജീവിക്കാം.
ഈ അവസ്ഥ വരൂലായിരുന്നു.
എന്നിട്ട് അതാണ് മുദ്രാവാക്യമായി പറയുന്നത്, നിങ്ങൾ സ്ത്രീകൾ സാമ്പത്തിക എംപവേർഡ് ആയിരിക്കണം.
ഫിനാൻഷ്യലി എംപവേർഡ് ആയിരിക്കണം.